അപ്പൊ അവരങ്ങനെ പറഞ്ഞു, നമ്മൾ അങ്ങനെ ചെയ്തു. ഇപ്പൊ ഇങ്ങനെ പറയുന്നു, നമ്മൾ ഇങ്ങനെ ചെയ്യുന്നു. രണ്ടായാലും ഉപകാരം നമുക്കാ.
ആലോചിച്ചാ ഇനി മാറ്റി പറയാന്ന് വെച്ചാ.
നടൻ നിവിൻ പോളിക്കെതിരായ ബലാത്സംഗ കേസ് അട്ടിമറിക്കപ്പെടുന്നുവെന്ന് സംശയിച്ച് പരാതിക്കാരി. ഡിസംബർ പതിനാല് പതിനഞ്ച് തീയതികളിലാണ് ആക്രമിക്കപ്പെട്ടത് എന്ന് പറഞ്ഞത് ഉറക്കപ്പിച്ചിലാണ്.
ഉറക്കപ്പിച്ച
ഉറക്കപ്പിച്ചൊന്നുമല്ല.
അങ്ങനെ അരമണിക്കൂർ കഴിഞ്ഞ് ബോധം തെളിയുമ്പോ ഞാൻ അബോധാവസ്ഥയിൽ കിടക്കായിരുന്നു.
എനിക്ക് ഒരു പ്രതീക്ഷയില്ല ഇപ്പോൾ അട്ടിമറിക്കുന്നു എന്നുള്ളൊരു സംശയത്തിലാണ് ഞാനിപ്പോൾ മുമ്പോട്ട് പോകുന്നത്.
ഓരോന്ന് മാറ്റുമ്പോഴും പുതിയ ഓരോന്ന് ഉണ്ടാക്കില്ലേ അവന്മാരെ.
ഞാനൊരു ഡേറ്റ് ചുമ്മാതെ അന്ന് പറഞ്ഞപ്പോൾ അന്ന് ഉറക്കപ്പിച്ചിരുന്ന് പറഞ്ഞു പോയി.
നിനക്ക് രണ്ട് തവണ വിധി പണയം വെച്ച് കളിക്കാൻ പറ്റില്ല.
സത്യം പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ. മൊഴി രേഖപ്പെടുത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു യുവതി.
എന്തിന്? അതിന്റെ ഗമ നിനക്കിരിക്കട്ടെ. ഏ ആ ഗമ ആശാ തന്നെ വെച്ചോ.
പോലീസ് വിളിച്ചത് വരുമാനമാർഗം തിരക്കാനാണ് എന്നും യുവതി പറഞ്ഞു.
Income tax.
ശരിക്കും ഈ കൊട്ടേഷൻ സംഘത്തിൽ ഉൾപ്പെട്ട ആളാണോ നിവിൻ?
അതെ.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
നിവിൻ പോളിയും ഈ ബാക്കിയുള്ള ഈ പറഞ്ഞ അഞ്ചു പേരും നമ്മളെ പീഡിപ്പിക്കുകയോ ചെയ്യുകയുണ്ടായി.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്. എന്റെ മുഴുവൻ രേഖകളും ജാതകവും ഞങ്ങൾ പോലീസിന്റെ കയ്യിലുണ്ട്. വിശ്വാസമില്ല അല്ലേ?
ആ, അന്ന് കൊടുത്ത പരാതിയിൽ മർദ്ദിച്ചു എന്നുള്ളത് മാത്രമായിരുന്നല്ലോ, പീഡനം എന്നൊരു കാര്യം പറഞ്ഞിരുന്നോ?
കാരണം ഞാൻ അന്ന് കൊടുത്തപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഒരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാൻ പോണത്. അപ്പോൾ എനിക്ക് നമുക്ക് നമ്മുടെ കഴിവുകളുള്ളൂ.
കഴിവുണ്ടായിട്ട് മാത്രം കാര്യമില്ലടാ, കുറെയൊക്കെ ഭാഗ്യം കൂടി വേണം.
എന്നെ ശാരീരികമായി ഉപദ്രവിച്ചു എന്ന് പറഞ്ഞതിനെ ഞാൻ ഉദ്ദേശിച്ചത് അങ്ങനെയാണ്.
ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ ഞങ്ങളുടെ ബുദ്ധി.
ആ ഫസ്റ്റ് മനസ്സിലായി മനസ്സിലായി.
സംഭവം പൊളിഞ്ഞായിരുന്നു, നീ വെച്ചേരെ.
പൊളിഞ്ഞ
നമ്മളുടെ വീട്ടിൽ എങ്ങനെയാണ് പുറത്തുനിന്ന് ഒരാൾക്ക് സി സി ടി വി വെക്കാൻ കഴിയുന്നത്?
ഇതേതാണ്ട് എലിക്കണിയിൽ സുന വെട്ടതുപോലെ.
വീടിനെന്ന് വെച്ചാൽ ഈ ചാവി നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടും. അപ്പം ഞങ്ങളൊരു സ്ഥലത്ത് പുറത്തൊരു സ്ഥലത്താണ് ഈ ചാവി വെക്കുന്നത്. അപ്പം ഞാൻ അത് അവിടെ ഇരുന്ന് പറഞ്ഞു പോയി.
എന്നിട്ട് മണ്ടനാ.
അപ്പോൾ അവരത് എടുത്ത് അപ്പോൾ ആ സംഘത്തിലിരുന്നപ്പോൾ ഈ പുള്ളി പോകുന്നതും ഒക്കെ അറിയാമല്ലോ.
ഇതൊക്കെ ഓൾറെഡി ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുകയല്ലേ, വെറുതെ മനുഷ്യനെ കളിപ്പിക്കാൻ. ഒക്കെ കള്ളന്മാരാ.
ഈ പുള്ളി എൻ്റെ വീട്ടിലോട്ട് പോയ സമയത്ത് ഞാൻ ചാവി വെച്ചേക്കുന്ന സ്ഥലത്തുനിന്ന് ഇവരുടെ ആൾ വന്ന് ചാവി എടുത്ത് വീട് തുറന്ന് അപ്പം അതിൻ്റെ അകത്ത് കയറി വെക്കുകയായിരുന്നു ഞങ്ങൾ.
കൊള്ളാം, നന്നായിട്ടുണ്ട്, നല്ല കോൺസെപ്റ്റ്, എന്തായാലും നല്ല ക്രിയേറ്റീവ് ഐഡിയ.
ആർക്കായാലും സംശയം തോന്നാം, എനിക്കെന്താ വേറെ പണിയില്ലേന്ന്.
ഞങ്ങളും ചോദിച്ചു.
അപ്പോൾ ഈ ഒരു ക്യാമറ വെക്കുകയും ഇവരെ കൺട്രോളിലായി എൻ്റെ ഹസ്ബൻഡും മോനും. ഇതെന്നെ അവിടെ ഇരുത്തി അവർ കാണിച്ചു തന്നു.
പിന്നെ നീ നിർത്തിക്കോ, സഹിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്.
അതെ, എൻ്റെ ഒരു ഫോൺ അവരുടെ കയ്യിലുണ്ട്.
അവരുടെ കയ്യിലുണ്ട്. അതാണ് അവരുടെ കോൺഫിഡൻസിന് കാരണം. കാരണം എല്ലാ തെളിവും അടങ്ങിയ ഫോൺ അവരുടെ കയ്യിലാണെന്നുള്ളതാണ് അവരുടെ കോൺഫിഡൻസ്.
അങ്ങനെ ചോദിച്ചാൽ എനിക്ക് പറയാൻ ഉത്തരവില്ല.
അയ്യോ, ഇതിനകത്ത് ഒന്നുമില്ലല്ലോ, പറ്റിച്ചോ നമ്മളെ? ഇത് വെറും കാര്യമാണതാ.
വല്ല പണിയെടുത്ത് ജീവിക്കാൻ മേലെ.
ഞാൻ അപ്പോഴും പറയാറുണ്ട്, ഇപ്പോഴും പറയുന്നു, ഒന്നും അവസാനിച്ചിട്ടില്ല. ഇത് ലോകത്തിൻ്റെ ചരിത്രമറിയാത്തവരുടെ വ്യാമോഹം മാത്രമാണ് എല്ലാം അവസാനിച്ചു എന്നത്.